ഗതാഗത മന്ത്രി ശ്രീ ഗണേഷ് കുമാർ KSRTC ബസിന്റെ മുൻഭാഗത്തായി കുപ്പികൾ കണ്ടെടുക്കുകയും ഡ്രൈവർക്കെതിരെ മിന്നൽ പരിശോധനയിലൂടെ നടപടികൾക്ക് ഒരുങ്ങുകയുമാണ്. ദൃശ്യങ്ങളിലേക്ക്.
വണ്ടിയുടെ ഫ്രണ്ടിൽ, ഈ വണ്ടി വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കുവാ. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞൂടെ? ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് നടപടി ഇത് ഉറപ്പായിട്ടുണ്ട്. ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. KSRTC MDയുടെ നോട്ടീസ് ഉണ്ട്, ഇങ്ങനെ ഇടാൻ പാടില്ല എന്നിട്ട് ഇട്ടിരിക്കുക. നിങ്ങൾക്ക് നോട്ടീസ് ഉണ്ട്, അങ്ങനെ ഇടരുത്. എല്ലാ സ്ഥലത്തും അവിടെ ഇടരുത് എന്ന് പറയും. ഇത് കണ്ടുകൊണ്ട് ഞാൻ തിരിച്ചു വന്നതാണ്. ഇനി ഇത് ആവർത്തിക്കും, നടപടി വരുമ്പോൾ പഠിച്ചു. നിങ്ങളല്ലെങ്കിൽ ഇന്നലെ ഓടിച്ചിരുന്ന ആളിട്ട കുപ്പി ഇന്നും കിടപ്പുണ്ടെങ്കിൽ അത് നിങ്ങളെ തെറ്റ്. അത് നിങ്ങളുടെ തെറ്റ് തന്നെയാണ്, അയാളുടെ തെറ്റല്ല. ഇന്നലെ ഇട്ട കുപ്പി, കാലി കുപ്പി ഇന്നും അവിടെ കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു? രാവിലെ വണ്ടി എടുക്കുന്നത് ചുമ്മാ വണ്ടി കയറി ചാട്ടി ചുമ്മാ നശിക്കും.
KSRTC minister Shri Ganesh Kumar വഴിയിൽ പോകുന്ന വഴി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ വണ്ടിയുടെ മുൻഭാഗത്തായിട്ട് ഒരുപാട് കുപ്പികൾ കാണുകയും ഉടനടി അദ്ദേഹം വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് അതിനകത്തുള്ള ഡ്രൈവറെ വിളിച്ചിട്ട് ശാസന കൊടുക്കുകയും മേലിൽ ഇത് ആവർത്തിക്കാൻ പാടില്ലെന്ന് പറയുകയും നടപടിയെടുക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, വെറുതെ അല്ല ഇത് നശിക്കുന്നത് എന്നാണ്. അദ്ദേഹം മന്ത്രിയായിരിക്കെ ഡ്രൈവറിനോട് പറയുന്നത്, വെറുതെ അല്ല ഇങ്ങനെയുള്ള രാവിലെ വന്ന വണ്ടി തുറന്നു ഓൺ ചെയ്തങ്ങ് ഓടിച്ചു പോകുന്നത് കൊണ്ടാണ് KSRTC നശിക്കുന്നത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു വാക്ക് നമ്മൾക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് പഠിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് KSRTC ഡ്രൈവേഴ്സുമായിട്ട് സംസാരിച്ചു. അപ്പൊ അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഡിപ്പോയിൽ നിന്നിട്ട് രാവിലെ വണ്ടി എടുക്കുന്നതിന് മുമ്പായിട്ട് കുടിവെള്ളം തന്നു വിടുകയാണോ പതിവ്? അത് ഫ്രീ ആയിട്ടാണോ കിട്ടുന്നത്? ആ കുപ്പികളാണോ നിങ്ങൾ ഇവിടെ വലിച്ചെറിഞ്ഞത്? നിങ്ങൾ എന്തിനാണ് വലിച്ചെറിയുന്നത്? നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ് എന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഡിപ്പോയിൽ നിന്നൊന്നും നമുക്ക് കുടിവെള്ളമോ മറ്റു ആനുകൂല്യങ്ങളോ ഒന്നും അത്തരം കാര്യങ്ങളിലില്ല. നമ്മൾ പൈസ ഉപയോഗിച്ചിട്ടാണ് വെള്ളം വാങ്ങിക്കുന്നത്. ഈ വെള്ളം കുടിച്ചതിന് ശേഷം അവിടെ വലിച്ചെറിയുന്നത് തെറ്റാണ്, അത് തെറ്റ് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ശരിക്കും ചെയ്യുന്നത്, വണ്ടികൾ പലതും കണ്ടീഷൻസുകൾ ശരിയല്ലാത്ത അവസ്ഥയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യാത്രക്കാർ ഈ വണ്ടിയുടെ അകത്ത് കയറുമ്പോൾ കുപ്പിവെള്ളവുമായിട്ടാണ് പലരും കയറുന്നത്. അത് അവരവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ ഈ കുപ്പി ശേഖരിച്ച് വെച്ചിട്ട് കുറച്ച് വെള്ളം എടുത്ത് കരുതി വണ്ടിയുടെ അകത്ത് വെക്കും. അത് 2-3 ലക്ഷ്യങ്ങളോട് കൂടിയാണ് ചെയ്യുന്നത്. ഒന്ന്, കണ്ടീഷൻ അല്ലാത്ത വണ്ടിയുടെ റേഡിയേറ്ററിന് തിളക്കുന്ന സമയങ്ങളിൽ അതിൽ വെള്ളം ആവശ്യത്തിന് ഒഴിക്കാൻ ചിലപ്പോൾ പോകുന്ന വഴിക്കുള്ള പൈപ്പ് സംവിധാനം ഒന്നും ഉണ്ടാകാതെ വരുമ്പോൾ ഞങ്ങൾ ഈ വെള്ളം ഉപയോഗിച്ച് അത് തണുപ്പിക്കാൻ ഉപയോഗിക്കും. മറ്റൊന്ന്, ലോങ് സർവീസുകൾ പോകുമ്പോൾ ഞങ്ങൾ ഇടക്കിടക്ക് മുഖം കഴുകിക്കൊണ്ടിരിക്കും. കാരണം യാത്രക്കാരുമായിട്ട് പോകുമ്പോൾ അവരുടെയും ഞങ്ങളുടെയും ഒക്കെ സുരക്ഷ നോക്കേണ്ടതായിട്ടുണ്ട്. നിത്യതൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കം വരികയും ക്ഷീണമുണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള വെള്ളം കരുതി വെക്കും. പിന്നെ ഞങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ കാലിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. കാരണം വെള്ളം ഒഴിക്കുമ്പോൾ ഉറക്കച്ചളവ് മാറും. ഇത് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് ഞങ്ങളിത് എടുക്കുന്നത്. ഇതിന് പുറമെ യാത്രക്കാർ കുപ്പി മാത്രമല്ല ഉപേക്ഷിച്ച് പോകുന്നത്, ചില യാത്രക്കാരൊക്കെ സ്നഗി ഉപയോഗിച്ച് പോകുന്ന അനുഭവങ്ങളും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതല്ലാതെ KSRTCയെ മനഃപൂർവ്വം നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങളിത് ചെയ്തത് എന്നാണ് പല ആളുകളിൽ നിന്നും എനിക്ക് സംസാരിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള അറിവ്.
മന്ത്രി പറയുന്നത് നിങ്ങൾക്ക് കുടിച്ചു കഴിഞ്ഞിട്ട് ഇത് എവിടെയെങ്കിലും കളഞ്ഞുകൂടെ എന്നാണ്. അതുപോലെ തന്നെ KSRTC MDയുടെ നോട്ടീസ് ഉണ്ട് ഇവർക്കിത്, നിങ്ങൾ ഈ കുപ്പി അലക്ഷ്യമായിട്ട് ഇടരുത് എന്നാണ്. KSRTC MD, മന്ത്രി ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇത് അലക്ഷ്യമായിട്ടിടാതിരിക്കാൻ അവരുടെ നോട്ടീസ് കൊടുത്താൽ എപ്പോഴും അവർക്ക് നോട്ടീസ് ശ്രദ്ധയിൽപ്പെടണമെന്നൊന്നുമില്ല. അവരുടെ ഡിപ്പോയിൽ നിന്ന് അവരുടെ വണ്ടിയുടെ അകത്ത് ഈ ഇവർക്ക് ആവശ്യമുള്ള വെള്ളം, കുടിവെള്ളം കുടിക്കാനായിട്ട് സൗകര്യപ്പെടുത്തി കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയും അത് സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു ഉപകരണം, അത് റിങ് പോലെയുള്ള കുപ്പിയിടാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കുകയുമാണ് ചെയ്യേണ്ടത് എന്നാണ് പൊതുജനങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം. അല്ലാതെ നോട്ടീസ് കൊടുത്തത് കൊണ്ടോ നേരം വെളുക്കുന്നത് മുതൽ വൈകുന്നേരം വരെ വണ്ടി ഓടിച്ച് ക്ഷീണിച്ച് നടക്കുകയും അതുമായി അവർ പലപ്പോഴും അവരുടെ ശമ്പളം പോലും കൃത്യമായി കിട്ടാത്ത സാഹചര്യത്തിലും KSRTCയോട് അവരുടെ ജോലിയിൽ പരമാവധി ആത്മാർത്ഥത പുലർത്തിക്കൊണ്ട് പോവുകയും ചെയ്യുന്നവരോട് ചെറിയ ചെറിയ തെറ്റുകൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ വലിയ ഒരു ഷൗട്ടിങ്ങിന്റെ ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളതും പൊതുജനങ്ങൾക്കിടയിൽ നിന്നുള്ള ഒരു ചോദ്യമായി ഉയരുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മന്ത്രിക്ക് മറ്റൊരു തരത്തിൽ വേണമെങ്കിൽ ഒരു ഉദാഹരണം കാണിക്കാമായിരുന്നു എന്നും ജനങ്ങൾക്ക് അഭിപ്രായമുണ്ട്. മന്ത്രി പലപ്പോഴും പുതിയ ബസ്സുകൾ എടുക്കുമ്പോൾ സ്വന്തമായി ഓടിച്ച് പോകുന്ന ദൃശ്യങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം അതൊരു കൗതുകമായി ഓടിച്ചിട്ട് ഇങ്ങനെ ടൗണിനകം വഴിയൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ട്. ആളുകൾ, പൊതു ജനങ്ങൾ, നാട്ടുകാർ ഈ സംഭവത്തിന് ശേഷം പറയുന്നത് അദ്ദേഹം ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ഇതുപോലെ ഒരു ലോങ് സർവീസ് ആ ഡ്രൈവർ ഓടിച്ചതുപോലെ ഒന്ന് ഓടിച്ച് മാതൃക കാണിക്കുക. എന്നിട്ട് കുപ്പി എവിടെയാണോ സൂക്ഷിക്കേണ്ടത് അവിടെ സൂക്ഷിക്കുക. വണ്ടിയുടെ അകത്തു നിന്നുള്ള സ്മെല്ലി കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ എവിടെയാണോ നിക്ഷേപിക്കേണ്ടത് അതവിടെ നിക്ഷേപിക്കുക. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എടുത്തിട്ട് അത് വളരെ മാതൃകാപരമായി കാണിച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ നമ്മളുടെ KSRTC നശിക്കില്ല എന്ന് മാതൃകാപരമായിട്ട് നമ്മൾ പ്രവർത്തിച്ച് കാണിക്കുകയായിരുന്നു ചെയ്യേണ്ടത് എന്നൊരു അഭിപ്രായവും ജനങ്ങൾക്കിടയിൽ നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് ബഹുമാന്യനായ മന്ത്രിയും KSRTC MDയുമെല്ലാം ജീവനക്കാർ അവർ ചിലപ്പോൾ 4 മണി തൊട്ടിട്ട് വൈകിട്ട് 10 മണി വരെയും 5 മണി വരെയും ഒക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ്. ചെറിയ അവരുടെ പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങളായിട്ടുള്ള കുടിവെള്ളം, കുടിക്കുന്ന വെള്ളത്തിനകത്ത് നിന്ന് സംഭവിച്ചു പോകുന്ന ചെറിയ തെറ്റുകൾ, തെറ്റുകുറ്റങ്ങളെല്ലാം അങ്ങനെ വലിയ തെറ്റാണ് അവർ ചെയ്തതെന്നുള്ള ഒരു അനുഭവം ഉണ്ടാക്കാതെ പ്രായോഗികമായ രീതിയിൽ കുപ്പി സൂക്ഷിക്കാനായി സെപ്പറേറ്റ് സംവിധാനവും കുടിവെള്ളവും അവർക്ക് അവരുടെ എനർജി നിലനിർത്താനും അവർ യാത്ര ചെയ്തു കൊണ്ടുപോകുന്ന, അവർ വഹിച്ചു കൊണ്ടുപോകുന്ന യാത്രക്കാരുടെ സുരക്ഷിതവും ഉറപ്പാക്കുന്ന തരത്തിലേക്ക് ചിന്തിക്കേണ്ടതുമാണ് എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. Palathully Peruvellom channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമന്റിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.